എറണാകുളത്ത് ഏകീകൃത കുർബാന അർപ്പിക്കാൻ നടപടിയെടുക്കുമെന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെയും വികാരി ആർച്ച് ബിഷപ്പിന്റെയും ഉറപ്പുകൾ പാലിക്കുന്നില്ലെന്ന സഭാനുകൂലികളുടെ പരാതി ശരിവെച്ച് വിമത വൈദികരുടെ നടപടി. സമവായത്തിലെത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും 20-ലേറെ വിമത വൈദികർ ഇതുവരെ ഒരു തവണ പോലും ഏകീകൃത കുർബാന അർപ്പിച്ചിട്ടില്ല. ഇതുവരെ ഒരു ഏകീകൃത കുർബാന പോലും ചൊല്ലിയിട്ടില്ലാത്ത അതിരൂപതയിലെ വിമത വൈദികരിൽ വികാരി ജനറൽമാരായ father Jimmy Poochakkattu, father Anto Cheramthuruthy, chancellor father Thomas Vaikathuparamban എന്നിവരുണ്ടെന്നതാണ് വൈരുദ്ധ്യം. ഞായറാഴ്ചകളിൽ ഉച്ചകഴിഞ്ഞ് 3:30-ന് എല്ലാ പള്ളികളിലും വിമതർ ഏകീകൃത കുർബാന അർപ്പിക്കുമെന്ന സമവായം പാളിയിട്ടും മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ഇതിനെതിരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. പല പള്ളികളിലും വിമത വികാരിമാർക്ക് തോന്നുന്ന രീതിയിലാണ് ഞായറാഴ്ചകളിലെ ഒരു ഏകീകൃത കുർബാന. അവർക്ക് തോന്നിയാൽ ചിലപ്പോൾ ഏകീകൃത കുർബാന, അല്ലെങ്കിൽ ഇല്ല. സഭയെ വിശ്വാസികൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കുകയും അപഹാസ്യമാക്കുകയും ചെയ്യുന്ന വിമത വൈദികർക്കെതിരെ യാതൊരു നടപടിയും എടുക്കാത്ത വികാരി ആർച്ച് ബിഷപ്പ് മാർ പാംപ്ലാനിയുടെ അവസരവാദ നിലപാടിൽ എങ്ങും പ്രതിഷേധം ശക്തമാവുകയാണ്. വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടനും ഇതുവരെ ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറായിട്ടില്ല. Father Benny Maramparambil Thalayolaparambu, father Joseph Parekkattil Mallussery, father Shinu Uthuppan Karanakkodam, father Benny Palatty Perumanoor, father Jose Pollayil Melur, father Francis Arikkal Kizhakkambalam ഫൊറോന പള്ളി, father Thomas Mangattu basilica, father George Vithayathil Athani, father Thomas Pereppadan saint Joseph social പള്ളി കളമശ്ശേരി, father Joseph Karimathi Aluva Saint Dominic, father Joy Plakkal Nedumprakkad, father George Palamoottil Muttathiparambu, father Dominic Kachappallil Chalil, father Jacob Koroth saint Pius church Choondi, father Sebastian Vadakkumpadan saint Joseph's church Karukkunnu, father Johnson Vallooran Sacred Heart church Illithode, father Sindo Kannampuzha Fathima Matha പള്ളി പുഷ്പഗിരി, father Alex Kattezhath Ashokapuram, father Joseph Thekkenath Lisieux Nagar എന്നിവർ ഒരു തവണ പോലും ഏകീകൃത കുർബാന അർപ്പിച്ചിട്ടില്ല. Father Paul Chittinappilly Konthuruthy, father Tom Mullanchira Thuruthipuram, father Alex Karimadom Karumalloor, father Joyce Kaithakottil Airoor, father John Painunkal Elavoor Kunnelpally എന്നിവർ ഇതുവരെ ഒരു ഏകീകൃത കുർബാന മാത്രമാണ് അർപ്പിച്ചത്.